അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ ഒരു അക്വാ ടണൽ എക്സ്പോ നടക്കുന്നുണ്ട്. ജിൻസി ഞാൻ അവിടെയാണുള്ളത്. ജിൻസെ, കുറേ ആളുകളൊക്കെ ഭയങ്കര തള്ളിക്കയറ്റാന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടല്ലോ. നമ്മളിപ്പോൾ ഇവിടെ എന്തൊക്കെ കാണാനാണ് പോകുന്നത്?
നമ്മളിവിടെ നമ്മൾ കാണാത്ത സമുദ്രത്തിലെ മത്സ്യങ്ങളെ അതുപോലെ തന്നെ മത്സ്യകന്യകയാണ്. വയനാട്ടിൽ ആദ്യമായിട്ടാണ് വയനാട്ടിൽ മത്സ്യകന്യ എത്തുന്നത്. ആ മത്സ്യകന്യകനെയും അതേപോലെ തന്നെ ഒപ്പം മത്സ്യങ്ങളെയും.
അപ്പോൾ കടലില്ലാത്ത വയനാട്ടിൽ ആദ്യമായി കടൽ വന്നപ്പോൾ എന്തൊക്കെയാണ് ആ കടലിൽ ഉണ്ടാവുക, ഈ കാഴ്ചകളൊക്കെ എന്തൊക്കെയായിരിക്കും, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കയറുന്നത് 100 രൂപ ടിക്കറ്റ് എടുത്ത് കയറുന്നത്. അപ്പോൾ ആദ്യം മെഡിക്കൽ എക്സ്പോയിലേക്കാണ് കയറുന്നത് കേട്ടോ. Medical expo doctor Moopen's medical കോളേജിൻ്റെയാണ്. തുറന്ന മനുഷ്യ ശരീരമുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. വീൽ ചെയറിലൊക്കെ ഇരിക്കേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന പുതിയൊരു മുച്ചക്ര വാഹനമാണ്. ഇപ്പോൾ നമ്മൾ പ്ലാസൻ്റ മറുപിള്ള, അതുപോലെ ഗർഭസ്ഥ ശിശു 17 ആഴ്ച വളർത്തിയെത്തിയത്, അങ്ങനെയുള്ളതൊക്കെയാണ്. ഇത് പൂർണ്ണ വളർച്ചയെത്തിയ ഗർഭസ്ഥ ശിശു. ഇപ്പോൾ നമുക്ക് കാണുന്നത് പൂർണ്ണ വളർച്ചയെത്തിയ ഇരട്ടക്കുട്ടികളെയാണിത്. പിന്നെ കൈപ്പത്തിയുടെ ഉൾവശം നമുക്ക് കാണാം. പിന്നെ കണങ്കാലിൻ്റെ ജോയിൻറ്റ്, അതുപോലെ തന്നെ കാൽമുട്ട്, ചെറുകുടൽ, വൻകുടൽ, കിഡ്നീൻ്റെ ഉൾഭാഗങ്ങൾ, കരൾ, പ്ലീഹ, പാൻക്രിയാസ്, അന്നനാളം, ആമാശയം, ഹൃദയം, ഹൃദയത്തിൻ്റെ ഉൾവശം, ശ്വാസകോശം, ലങ്സ്, പിന്നെ ഹൃദയവും ശ്വാസകോശവും ഒന്നിച്ചുള്ള, പിന്നെ നട്ടെല്ലിലെ അരുണാസ്ഥി, നാഡീവ്യൂഹം ഗർഭസ്ഥ ശിശുവിൻ്റെയാണ്. പിന്നെ സുഷുമ്നാ നാഡി, ഛേദിച്ച തലച്ചോറ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഷേപ്പില്ലാത്തൊരു കുട്ടിയെ കാണാം നമുക്ക്. പിന്നെ ഗർഭാശയ മുഴ, വൃക്കയിലെ ക്യാൻസർ, തലയോട്ടിയും താടിയിലും, കുടലിലെ ക്യാൻസർ, അങ്ങനെ ഡീറ്റെയിലായിട്ട് മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും ഉൾപ്പെടുന്നതാണ് ശരിക്കും പറഞ്ഞാൽ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ ഈ മെഡിക്കൽ എക്സ്പോ. ഇതൊരു മനുഷ്യൻ്റെ അസ്ഥികൂടാണ്. ഇതൊക്കെ നമ്മൾ സ്കൂളിലെ ശാസ്ത്രമേളയ്ക്കൊക്കെ പോകുമ്പോൾ മുമ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ.
പിന്നെ തുറന്നു വെച്ച മനുഷ്യ ശരീരത്തിൻ്റെത് അത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾക്ക് നേരിട്ട് കാണാൻ പറ്റും. മെഡിക്കൽ എക്സ്പോ കഴിഞ്ഞ് നമ്മൾ കയറുമ്പോഴേക്കും വലിയ രണ്ട് അക്വേറിയങ്ങളാണ് നമ്മൾ കാണുക. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അക്വാ ടണലിലേക്കാണ് കയറുന്നത്. ഇത് ഇപ്പോൾ ഉള്ളതിൽ വയനാട്ടിലെ ഏറ്റവും വലിയ അക്വാ ടണൽ എക്സ്പോയാണ് നടക്കുന്നത്. 500 അടി നീളത്തിലുള്ള ടണലാണ്. ആ ടണലിലാണ് പല വെറൈറ്റി മീനുകളുള്ളത്. എല്ലാത്തരം മീനുകളെയും നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഇത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. അക്വാ ടണൽ എക്സ്പോ എല്ലാ സമയത്തൊന്നും ഇല്ല. വയനാട് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും DTPCയും അതുപോലെ തന്നെ ഡ്രീംസ് എൻ്റർടൈൻമെൻറ്റും ചേർന്നാണ് ഇതൊക്കെ ഒരുക്കുന്നത്. അവിടെ രണ്ടുപേര് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ
രണ്ടുപേരും എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ പനമരത്തുനിന്ന്.
ഇഷ്ടപ്പെട്ടോ നന്നായിട്ട്?
ആ, നല്ല പരിപാടിയാണ്.
ആ, ഈ അക്വാ ടണൽ എക്സ്പോയിൽ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് മീനിനെ അറിയോ?
ആ നല്ല നല്ല രസമുണ്ട്. ഇല്ല, എല്ലാത്തിന്റെ പേരൊന്നും അറിയില്ല, പക്ഷെ നല്ല രസമില്ലേ കാണാൻ, ഇഷ്ടായി. ആ വീഡിയോ ഒക്കെ ഇടും.
ഇതിപ്പോൾ ഒരു പെയിന്റ് അടിച്ച പോലെ പല കളറിലുള്ള ചെറിയ മത്സ്യങ്ങളാണല്ലോ. ഇതിൻ്റെ പേരെന്താണ്?
ഇതിൻ്റെ പേരാണ് വിഡോസ്. ഇവിടെ വേറെയും കുറേ മീനുകളുണ്ട്. 12 മീനുകൾ ഉണ്ട്. കുറേ ടാങ്കിലായിട്ടാണ്. ചെറുതല്ല, ഇനി വലുതുമുണ്ട്. ഇതിൻ്റെ പേര് വിഡോസ്. പല കളറിലുണ്ട്.
നമ്മൾ എന്താണ് ഇത് പൊടി മാത്രം കഴിക്കുന്നതാണ്. അതിൻ്റെ പേരെന്താ?
സത്രം എന്ന് പറയും. അത് വേറെ മീനുകളെ ആക്രമിക്കത്തൊന്നുമില്ലാതെ ഉള്ളിലെ പൊടികളൊക്കെ തിന്ന് തിന്ന് ക്ലീനാക്കിക്കൊണ്ടിരിക്കും.
ക്ലീനാക്കിക്കൊണ്ടിരിക്കും. സൈലൻ്റ് ആണ് ആള്.
സൈലൻ്റാണ്.
എത്ര വലിപ്പം വരെ പറ്റും?
അത് ഏകദേശം ഇതേ വലിപ്പം. ഇതിൻ്റെ വലുതുണ്ട്, അടുത്ത ടാങ്കിൽ കാണാൻ നമുക്ക്.
കുറേ ഫിഷ് ഉണ്ടല്ലോ പല വലിപ്പത്തിൽ. ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേര് കാർപ്പ്. കാർപ്പും പിന്നെ നമ്മൾ അപ്പുറത്ത് കണ്ട സത്തറെന്ന് പറഞ്ഞ മീനും ഇതിൻ്റെ അകത്തുണ്ട്.
ഇതിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല, ഇത് സാധാ ഫുഡാണ് കഴിക്കുന്നത്.
സ്പെഷ്യാലിറ്റി ഒന്നുമില്ല.
സ്പെഷ്യാലിറ്റി ആയിട്ടൊന്നുമില്ല. ഈ ഏകദേശം ഉണ്ട് ഈ വലിപ്പം, ഇതിലും കൂടെ ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ട് ആവും.
നേരത്തെ നമ്മൾ കണ്ടത് കാർപ്പാണല്ലോ. ഇപ്പൊ ഇത് ഇവിടെ കുറെ വലിയ മീനുകളാണല്ലോ കാണുന്നത്. ഇതെന്താണ് സാധനം?
പേര് ഷാർക്കെന്ന് പറയും. ഇത് പിന്നെ ചിക്കനാണ് ഇതിൻ്റെ ഫുഡ്. മെയിനായിട്ടുള്ള ഫുഡ് ചിക്കനാണ്. ഒന്നരാടം ഇടവിട്ട് ചിക്കൻ കൊടുക്കും. നമ്മൾ
കടലിലൊക്കെ സാധാരണ ഇതെന്തായിരിക്കും കഴിക്കുന്നത്?
ചിക്കനായിരിക്കും, ചിക്കനല്ല അല്ലാത്തുള്ള അവിടുത്തുള്ള ഫുഡുകളായിരിക്കും.
ഷാർക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അടുത്തെത്തിയിട്ടുള്ളത് കുറെ കളർഫുൾ മത്സ്യങ്ങളാണല്ലോ. അത് ഡിസൈനിങ് ഉണ്ടല്ലോ ഇതിന്.
ഇതിൻ്റെ പേര് ഇത് ഓസ്കാർ എന്ന് പറയും.
ഓസ്കാർ.
ഓസ്കാർ സത്തറിൻ്റെ വേറൊരു കളർ മീനാണ് അതാണ് പൊടി തിന്നുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്തറിൻ്റെ ഒരു കളർ മീനാണെന്ന് തോന്നുന്നു. ഇത് ഫുള്ള് ഓസ്കാറാണ്.
ഇതെല്ലാം
ഇതും ചിക്കനാണ് കഴിക്കുന്നത്.
ചിക്കനാണ്.
ചിക്കനാണ് കഴിക്കുന്നത്. അത് ചെറുതായിട്ട് കൊടുക്കണം, ചെറിയ പീസായിട്ട് പൊടി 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 പീസായിട്ട് അരിഞ്ഞ് കൊടുത്താൽ കഴിച്ചു.
അലിയേറ്റർ അരപ്പൈമ.
ആ
അത് ചിക്കനാണ് കഴിക്കാറുള്ളത്.
അതെ അല്ലേ.
ചിക്കൻ്റെ ഇതാണ് ഡേഞ്ചറസ് ആണ്. ഞാൻ ഒരുക്കട്ടെ. പിരാന ഓസ്കാർ.
ആ, ഇത് ഓസ്കാറാണ്. അപ്പോൾ ഓസ്കാർ തന്നെ പല പല വെറൈറ്റി ഉണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ കരിമീനാന്നൊക്കെ തെറ്റിദ്ധരിക്കും. ഇതിൻ്റെ ഉള്ളിൽ കുറേ വലിയ മീനുകളൊക്കെ കാണുന്നില്ലേ? ഇതിൻ്റെ പേരെന്താ?
ഇത് ജയന്തി കോര, സിലോപ്പിയുണ്ട്, ബ്ലാക്ക് സിലോപ്പിയുണ്ട്, വൈറ്റ് സിലോപ്പിയുണ്ട്, പിന്നെ റെഡ് സിലോപ്പിയുണ്ട്, പിന്നെ ഏഞ്ചലുണ്ട്.
ഇതിൻ്റെ ഈ മീനിൻ്റെ പ്രത്യേകത എന്താ ശരിക്കും?
ഇത് നമ്മൾ അലങ്കാര മത്സ്യങ്ങളാണ് ഇതെല്ലാം.
അലങ്കാര മത്സ്യങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ളത്.
വല്ലപ്പോഴും വല്ലപ്പോഴും.
ചെറിയ അക്വേറിയം ഒന്നും പറയില്ല, വലിയ അക്വേറിയം കണ്ടില്ലേ?
വലിയ വലിയ കുരുമ്പ.
പിരാനയാണ് ഈ അപകടകാരിയായ മീൻ അല്ലേ?
അപകടകാരിയായ മീൻ അടുത്തതാണ്.
അതെ അല്ലേ.
ആ, ഇല്ല ഇല്ല, ഇതും ചിക്കൻ കഴിക്കും.
പിരാന വലിയ അപകടമില്ല, ചിക്കൻ കഴിക്കുന്ന
ആഹാരം ചിക്കനാണ്.
ഇവരൊക്കെ അധികം മാംസഭോജികളാണ് അല്ലേ?
ആ, ഇതിൻ്റെ പേര് സിലോപ്പി എന്ന് പറയും.
സിലോപ്പി.
ആ, ഇത് ചിക്കനാണ് കഴിക്കാറ്.
അതെ. ഇത് സാധാരണ നമ്മൾ മത്സ്യ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ മേടിക്കുമ്പോൾ കാണുന്ന പോലത്തെ ഒരു മീനാണല്ലോ അല്ലേ?
ആ, അതാണ് ഏറ്റവും ഡേഞ്ചറസ് മീനാണ് അരാപ്പൈമ.
അരോപ്പേമ.
അതുപോലെ സൈലൻറ്റ് കില്ലർ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അലിയേറ്റർ അലിയേറ്റർ അലിയേറ്റർ.
ആ, അലിയേറ്റ. അലിയേറ്റ. ആ, ആ സൈലന്റ് കില്ലറാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ?
ഇതിൻ്റെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ ചിക്കനാണ്.
ആ, ഇതിനെ മറ്റ് മത്സ്യങ്ങളെയും ഭക്ഷിക്കുമോ?
ആ, പൊടിയെ കഴിക്കും, ചെറിയ മീനെ കഴിക്കും.
അതെ.
ആ,
എത്ര കിലോ വരെ വെയിറ്റ് വയ്ക്കും?
ഇതൊരു 50 കിലോ 60 കിലോ അതിലും കൂടും.
അതെ അല്ലേ. ശരിക്ക് ഷാർക്കിനേക്കാളും ഒക്കെ അപകടകാരിയാണ്.
ആണ്, അപകടകാരിയാണ്.
അപ്പോൾ നമ്മൾ കാണുന്ന മീനിൻ്റെ പേരെന്താണ്?
അത് ഷവൽ നോസ് കാറ്റ്ഫിഷ് എന്ന് പറയും. ഇത് റെഡ് ടെയിൽ. അതിൻ്റെ വാലിന് ആ ചുവപ്പ് കളർ ഉള്ളതുകൊണ്ടാണ് പിന്നെ റെഡ് ടെയിൽ കാറ്റ്ഫിഷ്.
Black and white ആണല്ലോ, നല്ല രസമുണ്ടല്ലോ.
ആ, അത് കുറച്ച് ഭംഗിയുള്ള സാധനം.
അതിന് മുകളിൽ കൂടെ ഒരെണ്ണം പോകുന്നുണ്ടല്ലോ, അതേതാ?
അത് മുകളിൽ കൂടെ പോകുന്നത് അരാപ്പൈമ എന്ന് പറയും.
ആ, അരോപ്പൈമ.
ആ, അത് വേൾഡിലെ തന്നെ ഏറ്റവും വലിപ്പം വരുന്ന ഫ്രഷ് വാട്ടർ ഫിഷാണ്.
അരോപ്പൈമയ്ക്ക് എത്ര വരെ വില വരുന്നുണ്ട്?
വില അത് ഓരോ സൈസിനനുസരിച്ചിട്ടിരിക്കും. ഒരു 3 ലക്ഷം വരെ പോകും.
മിനിമം വരുന്നത് എത്ര? 3 ലക്ഷം രൂപ വരെ വരും. മീനൊക്കെ ഇഷ്ടപ്പെട്ടോ വന്നിട്ട്?
ആ,
ഏതൊക്കെ മീനെ കണ്ടു?
കുറേ മീനുകളെ കണ്ടു,
എല്ലാം ഇഷ്ടമായോ?
ഇഷ്ടായി. എനിക്ക് എല്ലാം ഇഷ്ടമായി. കുറേ ഷാർക്ക് പോലെ ചെറിയ ഗപ്പി പോലത്തുള്ള തടിച്ച മീനുകൾ തന്നെ കണ്ടു.
പിന്നെന്തൊക്കെ കണ്ടു?
പിന്നെ വലിയ മീനുകൾ, ഇങ്ങനത്തുള്ള വലിയ ഷാർക്ക് പോലത്തുള്ള മീനുകൾ. എനിക്കും ഇഷ്ടമായി. കുറേ സ്കെൽട്ടനെ കണ്ടു, ബോഡീനെ പറ്റി അറിയാൻ പറ്റി. പിന്നെ ഗപ്പി തൊട്ട് വലിയ വലിയ മീനുകളുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടമായി.
എല്ലാ മീനിൻ്റെ പേരറിയോ?
ഇല്ല, എല്ലാത്തിനും അറിയില്ല, എന്നാലും ചെറുതായിട്ട് അറിയാം.
എല്ലാ മീനിൻ്റെ പേരൊക്കെ ചോദിച്ചോ?
ആ, ചെറുതായിട്ട്. എന്നാലും കുറേ മീനിൻ്റെ പേര് മനസ്സിലായില്ല. ആ, ഇതിലെല്ലാത്തിനും
ഏതൊക്കെ മീനിനെ ഇഷ്ടമായ? ഏതൊക്കെ മീനിനെ കണ്ടു?
കണ്ട് കറ എന്നെ കണ്ട് കുറേ എന്നെ കണ്ടു, എല്ലാം ഇഷ്ടമായി.
ഓളോ എല്ലാത്തിൻ്റെ പേരൊക്കെ അറിയോ?
അധികം അറിയില്ല.
പേരൊക്കെ ചോദിച്ചോ?
ഇല്ല,
ചോദിക്കണ്ടേ? പരിചയമുള്ള മീനെ കിട്ടുമ്പോഴല്ലേ പേര് പരിചയമുള്ള?
അധികമില്ല, കണ്ടിട്ടില്ല. ഇതിനൊക്കെ ആദ്യമായിട്ടാണ് പോലെ.